Ninnilekk ഭാഗം നാൽപ്പത്തിയേഴ്. ആഹാ, റെസ്റ്റ് എടുക്കുവാണോ? ശിവ ഗോഡൗൺ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ചെയറിൽ കെട്ടിയിട്ടിരിക്കുന്ന ഗിരീഷിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അയാൾ തളർന്ന കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് മുന്നിലേക്ക് നോക്കി. പെട്ടെന്ന് കണ്ണിലേക്ക് വെളിച്ചമടിച്ചതും അയാൾ കണ്ണുകൾ ഇറുക്കി അടച്ചൊന്ന് തുറന്ന് മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. മുണ്ടു മടക്കി കുത്തി തന്നെ തന്നെ ഗൗരവത്തോടെ നോക്കി നിൽക്കുന്ന ശിവയെ കണ്ട് ഗിരീഷിന്റെ മുട്ടിടിച്ചു. ശിവ, അയാൾ പേടിയോടെ വിളിച്ചു. ആഹാ, എന്തു പറ്റി ഗിരീഷേ? എന്താ ശബ്ദത്തിലാകെ ഒരു തളർച്ച? ഞാൻ രണ്ടു ദിവസം നിനക്ക് റെസ്റ്റ് തന്നപ്പോഴേക്കും നീ അങ്ങോട്ട് ക്ഷീണിച്ചു പോയല്ലോടാ. ശിവ പുച്ഛത്തോടെ പറഞ്ഞു. അത് ഞങ്ങളെല്ലാവരും കൂടി അവനൊന്ന് സൽക്കരിച്ചതാടാ. നീയെന്നാ അവനെ സൂക്ഷിച്ചു നോക്കിയേ, അവന്റെ മുഖം ഒന്നുകൂടി ഗ്ലാമർ കൂടിയിട്ടില്ലേ? കാശി ചിരിയോടെ ശിവയോട് ചോദിച്ചു. ശിവ അവനെ നോക്കി ചിരിയോടെ തലയാട്ടി. ആ, അതാണല്ലേ ഇവൻ ഇങ്ങനെ തുടുത്തിരിക്കുന്നേ? ശിവ ഗിരീഷിന്റെ കവിളിൽ പിടിച്ച് അപ്പുറവും ഇപ്പുറവും നോക്കിക്കൊണ്ട് പറഞ്ഞു. അയാളുടെ കവിളിൽ അടികൊണ്ട് തിണർത്ത പാട്, ചുണ്ടും പൊട്ടിയിരിക്കുന്നു. ശിവയുടെ കണ്ണ് തിളങ്ങി. പിന്നല്ലാതെ, ഇവിടെ കൊണ്ടുവന്നപ്പോ നല്ല അലമ്പായിരുന്നു ഇവൻ, രണ്ട് പൊട്ടിക്കേണ്ടി വന്നു, വിശ്വ പറഞ്ഞു. അതേതായാലും നന്നായി, ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷം, അല്ലേടാ ഗിരീഷേ? ശിവ പുച്ഛത്തോടെ ചോദിച്ചു. വെള്ളം ശിവ, എനിക്ക് എനിക്ക് കുറച്ച് വെള്ളം. രണ്ട് ദിവസമായി കുറച്ച് വെള്ളമെങ്കിലും ഞാൻ കുടിച്ചിട്ട്, ഗിരീഷ് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അയ്യോ, അപ്പൊ നിങ്ങളാരും എൻ്റെ ശ്രീയുടെ ചെറിയച്ഛനൊരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ലായിരുന്നോ? ശിവ പുറകിൽ നിൽക്കുന്ന നാലു പേരെയും നോക്കി ചിരിയോടെ ചോദിച്ചു. നീയല്ലേ പറഞ്ഞേ ശിവ രണ്ടു ദിവസം ഒന്നും കൊടുക്കണ്ടെന്ന്, അതാടാ. അക്കു കണ്ണിറുക്കി. അജു അവരുടെ സംസാരം കേട്ട് ചിരിയോടെ ഒരു സൈഡിലേക്ക് മാറി നിന്നു. അവനിന്ന് രാവിലെയാണ് ഹോസ്പിറ്റലിൽ പോയി കാലിലെ പ്ലാസ്റ്റർ അഴിച്ചത്. ശിവ വീണ്ടും ഗിരീഷിലേക്ക് നോട്ടം പായിച്ചു. നല്ലോണം ദാഹിക്കുന്നുണ്ടോ നിനക്ക്? അവൻ ഗിരീഷിനോട് ചോദിച്ചു. ആ, അയാൾ കണ്ണ് വിടർത്തിക്കൊണ്ട് പറഞ്ഞു. ശിവയ്ക്ക് പുച്ഛാണ് തോന്നിയത്. ശ്രീയുടെ അച്ഛന് വയ്യാതിരുന്നപ്പോ അവരിറക്കി വിട്ടവരുടെ കൂട്ടത്തിലെ നായയാണ് മുന്നില്. ശിവ പല്ല് കടിച്ചു. അക്കു, പോയി വെള്ളം എടുത്തിട്ട് വാ, ശിവ പറഞ്ഞു. അക്കു പുറത്തേക്ക് പോയി അവന്റെ ബൈക്കിൽ നിന്നും വെള്ളക്കുപ്പി എടുത്ത് വന്ന് ശിവയുടെ കയ്യിലേൽപ്പിച്ചു. ശിവ കുപ്പി തുറന്ന് അയാളിൽ നിന്നും നീങ്ങി നിന്ന് ആ വെള്ളം നിലത്തേക്കൊഴിച്ചു. അയാൾ കൊതിയോടെ ആ വെള്ളത്തിലേക്ക് നോക്കി കണ്ണ് നിറച്ചു. ശിവ വെള്ളക്കുപ്പി അയാളുടെ ചുണ്ടോട് മുട്ടിച്ചു. അയാൾ ആർത്തിയോടെ ആ വെള്ളം കുടിക്കുന്നത് അവൻ നോക്കിക്കണ്ടു.
വെള്ളം കുടിച്ചു കഴിഞ്ഞതും അയാൾ നന്ദിയോടെ ശിവയെ നോക്കി. അവൻ അയാളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. ഇപ്പോ ഈ നിമിഷം നീ ആ വെള്ളത്തിനോട് കാണിച്ച കൊതി, നിന്റെ ഉള്ളിൽ നിറഞ്ഞ വിശപ്പ് എല്ലാം നിനക്ക് തരുന്ന ഫീൽ എന്താ? ശിവയുടെ ശബ്ദത്തിൽ വന്യത. ശിവ, അയാൾ ദയനീയമായി അവനെ വിളിച്ചു. എൻ്റെ സ്ത്രീയും അച്ഛനും ആരോരുമില്ലാതെ എന്തോരം കഷ്ടപ്പെട്ടു. നിനക്ക് നിനക്കറിയാമോടാ അപ്പൊ എൻ്റെ കുഞ്ഞനുഭവിച്ച വേദന? ശിവ ഇടറുന്ന സ്വരത്തോടെ ചോദിച്ചു. ഗിരീഷ് അവനെ പേടിയോടെ നോക്കി. കുഞ്ഞല്ലായിരുന്നോടാ എൻ്റെ പെണ്ണ്? നിനക്ക് നിനക്കറിയോ ഞാൻ അത്രയും കൊഞ്ചിച്ച് കുഞ്ഞിനെ പോലാണടാ അവളെ കൊണ്ടു നടന്നേ. അങ്ങനെയുള്ള എൻ്റെ പെണ്ണ് ആകെ ക്ഷീണിച്ച് ജോലിക്ക് പോണു. പഠിക്കേണ്ട പ്രായല്ലേ? കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ലടാ. അത്രത്തോളം അവളെ ദ്രോഹിക്കാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നിടാ? നിന്നെയൊക്കെ അത്ര വിശ്വാസമായിരുന്നില്ല അവൾക്ക്. ശിവ കണ്ണു നിറഞ്ഞത് പെട്ടെന്ന് അമർത്തി തുടച്ചു. ശിവ, കാശി അവന്റെ തോളിൽ അമർത്തിപ്പിടിച്ചു. ശിവ മിണ്ടിയില്ല. അവൻ വീണ്ടും ഗിരീഷിനെ നോക്കി പകയോടെ. അവന്റെ മുഖം കണ്ട് ഗിരീഷ് വിറച്ചുകൊണ്ട് അവനെ നോക്കി. ഒന്നിലും അവളെ തനിച്ചാക്കില്ലായിരുന്നു ഞാൻ. എൻ്റെ സ്ത്രീക്കും അവളുടെ അച്ഛനും എന്തെങ്കിലും പ്രശ്നം വന്നാ ഞാൻ വേണ്ടേ അവരെ നോക്കാൻ? നോക്കുമായിരുന്നു ഞാൻ. പക്ഷേ അവിടെ അവളെ വിലക്കി നിങ്ങൾ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവൾ എത്രത്തോളം ബുദ്ധിമുട്ടി കാണും. ശിവയുടെ പല്ലുകൾ ദേഷ്യത്താൽ മുറുകി. അവൻ പെട്ടെന്ന് നിലത്തുനിന്ന് ചാടി എഴുന്നേറ്റ് ഗിരീഷിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അയാൾ കസേരയോടുകൂടി നിലത്തേക്ക് വീണു. വിശ്വ, അഴിച്ചു വിടടാ നായേ! ശിവ അലറി. ആ സമയം അവനിൽ നിറഞ്ഞു നിന്നത് തന്റെ പെണ്ണനുഭവിച്ച വേദനകളായിരുന്നു. ഇരുവരും ഒറ്റയ്ക്ക് കുടിച്ചു തീർത്ത കണ്ണുനീരായിരുന്നു. വിരഹത്തിന്റെ വേദനയായിരുന്നു. ശിവ അവന്റെ ഷർട്ടിന്റെ കോളർ മുകളിലേക്കൊന്നുയർത്തി കയ്യിലെ ഇടിവള ഒന്നുകൂടി കയറ്റി വെച്ചു. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞ അഗ്നിയിൽ ഭയം തോന്നിയെങ്കിലും മൈക്കിള് പറഞ്ഞത് പ്രകാരം ശിവയെ വകവരുത്താനുള്ള സമയം നോക്കി നടക്കുകയായിരുന്നു അവരുടെ കൂട്ടത്തിൽ ഒരുവൻ. അവന്റെ കണ്ണുകളിൽ ശിവയെ കൊല്ലാനുള്ള പകയോടൊപ്പം മിത്രയുടെ ശരീരം സ്വന്തമാക്കാനുള്ള ആവേശവും നിറഞ്ഞു നിന്നിരുന്നു. ശിവ പറഞ്ഞതനുസരിച്ച് വിശ്വ ഗിരീഷിന്റെ കെട്ടഴിച്ചുമാറ്റി അവനെ കോളറിൽ പിടിച്ച് തൂക്കിയെടുത്തു. ശിവ, എന്നെ എന്നെ ഒന്നും ചെയ്യല്ലേ മോനെ. മിത്രമോളുടെ ചെറിയച്ഛനാണെന്നെങ്കിലും ഓർത്ത് നീ എന്നോട് ഷ. അത്രയും പറഞ്ഞപ്പോഴേക്കും ശിവ കൈ ചുരുട്ടി അയാളുടെ വയറിലേക്ക് ഇടിച്ചു കഴിഞ്ഞിരുന്നു. ഒരലർച്ചയോടെ അയാൾ വേദനിച്ച് കൂനിക്കൂടി നിന്നുപോയി.
ശിവ അയാളുടെ തലമുടിയിൽ പിടുത്തമിട്ട് അയാളുടെ മുഖം പിടിച്ചുയർത്തി. ആ! ഗിരീഷ് അവന്റെ വലിഞ്ഞു മുറുകിയ മുഖത്തേക്ക് പേടിയോടെ നോക്കി. ശിവ. അയാൾ വിക്കി. എന്താ ചെറിയച്ചാ, വേദനിച്ചോ? അവൻ പരിഹാസത്തോടെ ചോദിച്ചു. അയാൾ അതേയെന്ന് തല ഉലുക്കി. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അയാൾ തലയാട്ടുന്നത് കണ്ട് ശിവയൊന്ന് ചിരിച്ചു. ആണോ? സാരല്ലടാ ചെറിയച്ചാ. അതുണ്ടല്ലോ, നീയല്ലേ പറഞ്ഞേ മിത്രയുടെ ചെറിയച്ഛനാണെന്ന് കരുതിയെങ്കിലും നിന്നോട് ക്ഷമിക്കാൻ. ക്ഷമിക്കാൻ ശിവയ്ക്ക് അറിയില്ലടാ. പക്ഷേ നീ പറഞ്ഞതുപോലെ നീ എൻ്റെ ശ്രീയുടെ ചെറിയച്ഛനാണെന്ന് ഞാൻ ഓർത്തു. അതുകൊണ്ടാ ഇപ്പൊ ഇത് കിട്ടിയത്. ഇനി ഓർക്കണോ ചെറിയച്ചാ? അവൻ ചിരിയോടെ ചോദിച്ചു. വേണ്ട, അയാൾ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. ശിവ അയാളെ പുറകിലേക്ക് തള്ളി. അയാൾ നിലത്തേക്ക് വീണു. ശിവ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. എടാ ഗിരീഷേ, നിന്റെ ഏട്ടനില്ലേ ഗണേഷ്, അവനിപ്പോ എങ്ങനെയുണ്ടടാ? അവൻ കുടിലമായ പുഞ്ചിരിയോടെ ചോദിച്ചു. ആ അങ്ങനെ അങ്ങനെ തന്നെയാ. അയാൾ ഉമിനീരിറക്കി. അച്ചോ, ആണോടാ? പാവല്ലേ. അല്ല, അവൻ എന്താ പറ്റിയത്? നിനക്ക് അതിനെക്കുറിച്ച് വല്ലതും അറിയോ? ശിവ ചോദിച്ചു. അയാൾ ആദ്യം ഇല്ല എന്ന പോലെ തല ചലിപ്പിച്ചെങ്കിലും ശിവയുടെ നോട്ടം കണ്ട് അറിയാമെന്ന് തല കുലുക്കി. ആ, എന്നാ പറ, എന്താ അവന് പറ്റിയത്? ശിവ അവന് മുന്നിൽ ചെയർ വലിച്ചിട്ട് കാലിന് മുകളിൽ കാല് കയറ്റി വെച്ചിരുന്നു. അത് ഏട്ടനെ ഒരു സ്ത്രീയുടെ അടുത്തുനിന്ന് പിടിച്ചു. അവരുടെ സഹോദരനും ആളുകളും ചേർന്ന് അടിച്ചതാ അവര്. അവര് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കി. പക്ഷേ നല്ല പരിക്കായിരുന്നു. ഏട്ടൻ്റെ ഓർമ്മ പോയി. അയാളുടെ സ്വരം താഴ്ന്നു. എന്നാരാ നിന്നോട് പറഞ്ഞത്? ശിവ ഗൗരവത്തോടെ ചോദിച്ചു. ഗിരീഷിന്റെ നെറ്റി ചുളിഞ്ഞു. അത് ഡോക്ടർ ഡോക്ടർ പറഞ്ഞു. പിന്നെ എല്ലാം പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പും കിട്ടിയിരുന്നു. ഏട്ടൻ്റെ സ്വഭാവം ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ട് പിന്നെ അതിൻ്റെ പുറകെ പോയില്ല, അയാൾ പറഞ്ഞു. ഓ, ഏട്ടൻ്റെ സ്വഭാവം. അപ്പോ അനിയന്മാര് സ്ത്രീ വിഷയത്തില് തൽപരകക്ഷികളല്ലേ? അവൻ പുരികമുയർത്തി. അയാൾ മറുപടി പറഞ്ഞില്ല. ശിവ അവനെ നോക്കി പുച്ഛിച്ചു. എന്നാലേ എടാ ഗിരീഷേ, നീ ചെവി തുറന്നു കേട്ടോ. നിന്റെ ഏട്ടനെ ഈ അവസ്ഥയിലെത്തിച്ചത് വേറെ ആരുമല്ല, ഈ ശിവദത്തനാ. അവൻ്റെ സ്വരം അയാളുടെ ചെവിയിൽ ഭീതിയോടെ പതിച്ചു. അയാൾ അവനെ പകപ്പോടെ നോക്കി. എന്താ എന്താ നീ പറഞ്ഞേ? ഗിരീഷ് നിലത്തു നിന്നും എഴുന്നേറ്റ് അവനെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവ ചെയറിൽ നിന്നും എഴുന്നേറ്റ് നിന്ന് അവൻ്റെ മീശ പിരിച്ചു വെച്ചു.
ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ ഗിരീഷേ? അതായത് നിന്റെ ഏട്ടൻ ഗണേഷിനെ ഈ അവസ്ഥയിലാക്കിയത് ഞാനാണ് എന്ന്. അത് നിന്റെ ചേട്ടൻ തന്നെ നിന്നോട് പറഞ്ഞു കാണുമല്ലോ അല്ലേ? പക്ഷേ ഡോക്ടർ പറഞ്ഞത് കേട്ട് അവൻ്റെ ഓർമ്മ പോയിന്ന് നീയൊക്കെ കൂടി അങ്ങോട്ട് വിശ്വസിച്ചു. അവൻ്റെ വാക്കുകളിൽ പരിഹാസമായിരുന്നു. പക്ഷേ സത്യങ്ങളെല്ലാം അറിഞ്ഞ ഞെട്ടലിലായിരുന്നു ഗിരീഷ്. അന്ന് ഏട്ടൻ സത്യം പറയാൻ ശ്രമിച്ചിട്ടും തങ്ങളതൊന്നും വിശ്വസിക്കാതിരുന്നതോർത്ത് അയാൾക്കിപ്പോൾ സങ്കടം തോന്നി. അന്ന് ഞങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ശിവ ഈ ഭൂമിയിലുണ്ടാവില്ലായിരുന്നു എന്നയാൾ ദേഷ്യത്തോടെ ഓർത്തു. ഡാ മതി മതി, സത്യം അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ അന്നേ കൊന്നേനെന്നല്ലേ നീയിപ്പോ മനസ്സ് ചിന്തിച്ചേ? ശിവ ചോദിച്ചു. അയാൾ മറുപടി പറയാതെ അവനെ തുറിച്ചു നോക്കി. ശിവ ചിരിച്ചു. ഞാൻ മരിക്കണമെങ്കിൽ ഞാൻ തന്നെ തീരുമാനിക്കണ്ടടാ ഗിരീഷേ. പക്ഷേ എനിക്കതല്ല, നിനക്കൊക്കെ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം എത്തിച്ചു തരുന്നവൻ ഇതൊന്നും നിന്നോട് പറഞ്ഞില്ലേ അപ്പോ? ശിവ ഇടംകണ്ണിട്ട് തന്റെ ശത്രുവിനെ നോക്കിയാണ് അത് ചോദിച്ചത്. ആ ആളിൽ ഞെട്ടൽ പ്രകടമാവുന്നത് ശിവ വ്യക്തമായി തന്നെ കണ്ടിരുന്നു. ശിവ അവനിൽ നിന്നും പുച്ഛത്തോടെ മുഖം മാറ്റി ഗിരീഷിനെ നോക്കി. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നീ ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ആരെങ്കിലും ഞങ്ങൾ നാലാളറിയാതെ ഞങ്ങളുടെ പുറകെ നടത്തിക്കുന്നുണ്ടാവുന്നാ. ശിവ പെട്ടെന്ന് തിരുത്തി പറഞ്ഞെങ്കിലും ഗിരീഷിന്റെ കണ്ണുകൾ ആ സമയം അയാളിലായിരുന്നു. അത് കണ്ട് ശിവ പെട്ടെന്ന് ഗിരീഷിന്റെ മുന്നിലേക്ക് കയറി നിന്നു. അയാൾ അവനെ പേടിയോടെ നോക്കി. ശിവ, അയാൾ വിറയലോടെ വിളിച്ചു. എൻ്റെ സ്ത്രീയെ അച്ഛനെയും അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ നിന്റെ ഏട്ടൻ? അതിനുള്ള ശിക്ഷയാ അവൻ അന്ന് കൊടുത്തത്. ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചടിച്ച്. അവൻ ഒരു ഉന്മാദിയെപ്പോലെ പറഞ്ഞു. അയാളുടെ ശരീരം വിയർത്തൊഴുകി. പക്ഷേ നീയിപ്പോ ചെയ്തത് അതിനേക്കാൾ വലിയ തെറ്റല്ലേടാ? അപ്പോ ഗണേഷിന് കൊടുത്തതിനേക്കാളും വലിയ ശിക്ഷ നിനക്ക് കിട്ടേണ്ടതല്ലേ? ദേഷ്യം കൊണ്ട് ചുവന്നു കലങ്ങിയ മുഖത്തോടെ ശിവ അയാൾക്കടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അവൻ വരുന്നതിനനുസരിച്ച് ഗിരീഷിന്റെ കാലുകൾ പേടിയോടെ പുറകിലേക്ക് ചലിച്ചു. എൻ്റെ സ്ത്രീയെയും അവളുടെ അച്ഛനെയും ദ്രോഹിച്ച് അവരവരുടെ സ്വത്തുക്കളെല്ലാം കള്ളത്തരം കാണിച്ച് എഴുതി വാങ്ങിച്ച് അവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. എന്നിട്ടും തീരാത്ത എന്ത് പകയാണടാ നിനക്കൊക്കെ ആ മനുഷ്യനോട്? അവൻ പല്ല് കടിച്ചു. ഗിരീഷ് പരിഭ്രമത്തോടെ ചുറ്റും നോക്കി.
ഓ, അയാൾക്ക് നിങ്ങളെക്കാൾ പണമുണ്ടല്ലോ അല്ലേ? അതുകൊണ്ടായിരിക്കുമല്ലേ ഗിരീഷേ? സാരമില്ല, അത് ഞാൻ അങ്ങോട്ട് ക്ഷമിച്ചു. കാരണം ആ സ്വത്തുക്കളെല്ലാം മിത്രയുടെ അച്ഛന് തന്നെ തിരികെ കിട്ടുമല്ലോ. അവൻ കൂസലില്ലാതെ പറഞ്ഞു. ഗിരീഷ് അവനെ മിഴിച്ചു നോക്കി. എന്താടാ നീ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിന്റെ ഏട്ടൻ ആ പരനാറി ഇപ്പൊ പരലോകം പുൽകാൻ പ്രാർത്ഥിച്ചു കിടക്കല്ലേ? അപ്പൊ തന്നെ സ്വത്തുക്കൾ ഷെയർ ചെയ്യുന്നതില് ഒരാൾ കുറഞ്ഞ സന്തോഷത്തിലല്ലേ നീയും ദിനേശനും ഗോപനും ഒക്കെ? പക്ഷേ നീ ഭൂമിന്നേ പോയാ പിന്നെ എന്തോ ചെയ്യോടാ? അവര് രണ്ടാളും കൂടെ ഷെയർ ഇടുവോ? കഷ്ടം കഷ്ടം. എന്തായാലും അനുഭവയോഗം ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് സുഖിച്ച് നടക്കട്ടെ അല്ലേ? ശിവയുടെ കണ്ണിൽ വന്യത നിറഞ്ഞു. ശിവ, എന്നെ എന്നെ ഒന്നും ചെയ്യില്ലേ? ഞാൻ ഞാൻ ഏട്ടനോട് പോയി മാപ്പ് പറഞ്ഞോളാം. എനിക്ക് സ്വത്തും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ ജീവൻ മാത്രം തിരികെ തന്നാ മതി. അയാൾ കരഞ്ഞുപോയിരുന്നു. ശിവയ്ക്ക് ചിരി വന്നു. അവൻ്റെ ചിരി കണ്ട് ഗിരീഷ് ഭയന്ന് വിറച്ചു. നിനക്കൊരു കാര്യം കേൾക്കണോ ഗിരീഷേ? അവനില്ലേ ഗണേഷ്, അവനോടുള്ളതിനേക്കാൾ കൂടുതൽ ദേഷ്യം എനിക്ക് നിന്നോടാ. കാരണം എന്താ? നീ എൻ്റെ പെണ്ണിനെ അപകടപ്പെടുത്താൻ നോക്കി. പല്ല് കടിച്ചു പറഞ്ഞുകൊണ്ട് ശിവ അവൻ്റെ കയ്യിലെ ഇടിവള ഊരി അത് വിരലുകൾക്കിടയിൽ വെച്ചു. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന പേടിയോടെ ഗിരീഷ് അവനെ തന്നെ പേടിയോടെ നോക്കി നിന്ന നിമിഷം ശിവ ആ ഇടിവള കൊണ്ട് അവൻ്റെ മൂക്കും വായും കൂടി കൂട്ടി ഉറക്കെ പഞ്ച് ചെയ്തു. അയാൾ അലറിക്കരഞ്ഞു. അയാളുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും കൊഴുത്ത രക്തം ഒഴുകിയിറങ്ങി. ശിവ. അയാൾ മൂക്കുപൊത്തി എന്തോ പറയാൻ തുനിഞ്ഞു. പക്ഷേ രക്തം അപ്പോഴേക്കും കൈവിരൽക്കിടയിൽ കൂടെ ഒഴുകിയിറങ്ങിയിരുന്നു. ശിവ അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അയാൾ നിലത്തേക്ക് മലർന്നു വീണു. പിടഞ്ഞെഴുന്നേൽക്കാൻ തുടങ്ങിയ അയാളുടെ നെഞ്ചിലേക്ക് ശിവ കാല് കയറ്റി വെച്ചു. അക്കു! ശിവ വിളിച്ചു. അവൻ്റെ വിളിയുടെ അർത്ഥം മനസ്സിലായ പോലെ അക്കു അവൻ്റെ അടുത്തേക്ക് വന്ന് ചിരിയോടെ ഒരു കത്തി ശിവയുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്ത് അജുവിൻ്റെയും കാശിയുടെയും വിശ്വയുടെയും അടുത്ത് വന്നു നിന്നു. എല്ലാവരും ആകാംക്ഷയോടെ ശിവയെ തന്നെ നോക്കി നിന്നു. ശിവ കത്തിയെടുത്ത് അത് ഗിരീഷിൻ്റെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ചു. ശിവ. അവൻ കത്തി അയാളുടെ കഴുത്തിലൂടെ ചലിപ്പിച്ചതും അയാൾ പേടിയോടെ വിളിച്ചു. ആ കത്തി കൊണ്ട് തന്നെ അവൻ അയാളുടെ ഷർട്ട് കീറിയെറിഞ്ഞുകൊണ്ട് അയാളുടെ നെഞ്ചിൻ നടുവിലൂടെ കത്തി കൊണ്ട് തലോടി. ശിവ, ഒന്നും അയാൾ അലറിക്കരഞ്ഞു. ശിവ കത്തികൊണ്ട് അയാളുടെ നെഞ്ചിൻ നടുവിലൂടെ താഴേക്ക് വരഞ്ഞു. അയാളുടെ അലർച്ച ആ ഗോഡൗൺ മുഴുവൻ മുഴങ്ങിക്കേട്ടു. ശ്ശ്, മിണ്ടരുത്. ശിവ മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട് ആജ്ഞാപിച്ചു. അയാൾ വേദന കൊണ്ട് പിടഞ്ഞു. നമുക്ക് പോവാ ഗിരീഷേ. ശിവയ്ക്ക് അവന്റെ ശ്രീ മാത്രമേ ഉള്ളൂന്നറിഞ്ഞിട്ടും നീ അവളെ ഈ ഭൂമിന്ന് തന്നെ നീക്കം ചെയ്യാൻ ശ്രമിച്ചില്ലേ? അവരെ ചതിച്ചില്ലേ? ആ ചതിക്കുള്ള ശിക്ഷയാണിത്. ശിവ മുരണ്ടുകൊണ്ട് അയാളുടെ കൈവിരൽക്കിടയിൽ കത്തി കുത്തിയിറക്കി. അയാളുടെ നിലവിളിയൊന്നും അവൻ കേട്ടിരുന്നില്ല. കേൾക്കാൻ അവന് തോന്നിയില്ല. മനസ്സിൽ മുഴുവൻ അവന്റെ പെണ്ണിന്റെ മുഖമാണ്. ശിവ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് കത്തി ദൂരേക്ക് വലിച്ചെറിഞ്ഞു തിരികെ നടന്നു. തൽക്കാലം ഇത് മതി. ചാവില്ല. നിന്നെ അങ്ങനെ പെട്ടെന്ന് കൊല്ലാൻ പറ്റില്ലല്ലോ. എനിക്ക് കുറേ കാര്യങ്ങൾ നിന്നിന്നറിയാനുണ്ട്. ശിവ വിളിച്ചു പറഞ്ഞു. എടാ ശിവ. പെട്ടെന്ന് ഗിരീഷിന്റെ ശബ്ദം അവിടെ മുഴങ്ങി. ശിവ അവനെ തിരിഞ്ഞു നോക്കി. ഗിരീഷ് വേദന കൊണ്ട് പുളയുമ്പോഴും അവനെ പുച്ഛത്തോടെ നോക്കി. പേടി മാറിയോടാ? എന്തിനാ ചിരിക്കുന്നേ? ശിവ പുരികമുയർത്തി. നീ ആ നീ എന്തായാലും ആ എന്നെ കൊല്ലുന്നുറപ്പായി. പക്ഷേ അതിനു മുന്നേ ആ അതിനു മുന്നേ കൂടെന്ന് ചതിക്കുന്നമാരറിയാൻ കഴിവില്ലാത്ത നീയാണോടാ എന്നെ ആ കൊല്ലാൻ പോകുന്നേ? ആദ്യം നിന്നെ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്നത് ആരാന്ന് കണ്ടുപിടിക്കടാ. അയാൾ വേദന കൊണ്ട് ഏങ്ങിക്കൊണ്ട് അവനോട് ദേഷ്യത്തോടെ പറഞ്ഞു. പെട്ടെന്ന് നെഞ്ചിൽ കിട്ടിയ ശക്തമായ ചവിട്ടിൽ ഗിരീഷ് ചുമരിന്റെ കോർണറിലായി വെച്ചിരിക്കുന്ന ഇരുമ്പ് കമ്പികൾക്കിടയിൽ പോയി വീണു. ശിവ ഗിരീഷിന്റെ നെഞ്ചിൽ ചവിട്ടിയ അജുവിനെ മാറിൽ കൈകെട്ടി നിന്ന് നോക്കി. ഒരു സുന്ദര കാഴ്ച ആസ്വദിക്കും പോലെ. അപ്പോഴേക്കും വിശ്വയും അക്കുവും കാശിയും കൂടി ഗിരീഷിനെ ചവിട്ടിക്കൂട്ടാൻ തുടങ്ങിയിരുന്നു. ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നോടാ നായേ, ഇല്ലാ കഥ പറഞ്ഞ്. വിശ്വ അയാളുടെ മുഖത്ത് ചെരുപ്പ് കൊണ്ട് ചവിട്ടി. മൂന്നാളും കൂടെ അടിച്ചൊതുക്കി ഒരു ചണ്ടി പോലെ അയാളെ ഒരു മൂലയിലേക്ക് വലിച്ചെറിഞ്ഞു. മതിയടാ, ശിവ പറഞ്ഞു. കാശി അവന്റെ മുഖത്തേക്ക് നോക്കി. ശിവ എല്ലാവരെയും ഒന്നുകൂടി നോക്കി തിരികെ നടന്നു. ശിവ. ബുള്ളറ്റിൽ കയറാൻ തുടങ്ങിയ ശിവയെ പെട്ടെന്ന് കാശി പുറകിൽ നിന്നും വിളിച്ചു. ഉം. അവൻ മൂളി. എന്താ പ്ലാൻ? ആ പന്നി അങ്ങോട്ട് തട്ടിയേക്കട്ടെ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ശിവ അവനെ ഒന്ന് നോക്കി ബുള്ളറ്റിലേക്ക് കയറിയിരുന്ന് അത് സ്റ്റാർട്ടാക്കി. വേണ്ട, അവിടെ കിടക്കട്ടെ അവൻ. അവൻ ആയുസ് കുറച്ചു ദിവസം കൂടിയുണ്ട്. അത്രയും പറഞ്ഞ് ബുള്ളറ്റ് എടുത്ത് തിരികെ മടങ്ങുമ്പോഴും തന്റെ കൂടെ നിന്ന് തനിക്ക് തന്നെ പണിയുന്ന ആൾ ഇന്ന് ഗിരീഷിനെ തീർക്കുമെന്ന് ശിവയ്ക്കറിയാമായിരുന്നു.
ചുണ്ടിൽ വിരിഞ്ഞ ഒരു പുച്ഛച്ചിരിയോടെ അവൻ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. ശിവ കോളേജ് ഗേറ്റിന് മുന്നിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ കണ്ടിരുന്നു അവിടെ റോഡ് സൈഡിലായി തന്നെ കാത്തു നിൽക്കുന്ന തന്റെ പെണ്ണിനെ. ഗിരീഷിനെ കണ്ടുവന്ന ശേഷം അവൻ നേരെ തോമസിന്റെ വീട്ടിലേക്ക് പോയിരുന്നത് കൊണ്ട് തന്നെ അല്പം താമസിച്ചാണ് മിത്രയെ കൂട്ടിക്കൊണ്ടുപോവാൻ അവൻ വരുന്നത്. അവന്റെ ബുള്ളറ്റ് തന്റെ സൈഡിലായി ഒതുക്കി നിർത്തിയതും മിത്ര വീർത്ത മുഖത്തോടെ അവനെ നോക്കി. അവൻ കള്ളച്ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ അവന്റെ അടുത്തേക്ക് നീക്കി നിർത്തി അരയിൽ കൂടി കൈ ചുറ്റിപ്പിടിച്ചു. മിത്ര അവനെ നോക്കാതെ മുന്നോട്ട് നോക്കി നിന്നു. അവൻ പ്രണയത്തോടെ തന്റെ പ്രാണന്റെ പരിഭവം കൊണ്ട് വീർത്ത മുഖത്തേക്ക് ഉറ്റുനോക്കി. തുടരും.